Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ റെയിൽവേയിൽ ശുചീകരണ കരാർ തൊഴിലാളികൾക്ക് ജനുവരിയിലെ വേതനം നൽകിയില്ലെന്ന് പരാതി. ട്രെയിനുകളിൽ വെള്ളം നിറയ്ക്കുന്ന 40 പേർക്കും IOH ഷെഡിലെ കോച്ച് ക്ലീനിങ്ങിലെ 15 കരാർ തൊഴിലാളികൾക്കുമാണ് ജനുവരി മാസത്തെ വേതനം ലഭിക്കാത്തത്. ട്രെയിനുകളിൽ വെള്ളം നിറയ്ക്കുന്ന രണ്ട് തൊഴിലാളികൾക്ക് ഡിസംബർ മാസത്തെ വേതനവും ലഭിച്ചിട്ടില്ല. നിത്യചിലവിനും യാത്രാ ചെലവിനും തൊഴിലാളികൾ കടം വാങ്ങേണ്ട അവസ്ഥയാണ്. ശമ്പളം ചോദിക്കുന്നതിനോ അന്വേഷിക്കുന്നതിനോ ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡൽഹിയിലെ കരാറുകാരുടെ ജീവനക്കാർ ഷൊർണൂരിൽ ഇല്ലെന്നാണ് പരാതി. റെയിൽവേ സ്റ്റേഷനിൽ രാപ്പകൽ വ്യത്യാസമില്ലാതെ ജോലി ചെയ്തിട്ടും ശമ്പളം ലഭിക്കാത്ത അവസ്ഥയാണ്. മാസങ്ങളായി ശമ്പളവും ഓണം ബോണസും നൽകാത്തതിനാൽ തൊഴിലാളികൾ പണിമുടക്കിയിരുന്നു. ജനുവരി 16-ന് കാലാവധി കഴിഞ്ഞിട്ടും ശമ്പളം നൽകാതെ തൊഴിലാളികളെ കരാറുകാർ വഞ്ചിക്കുകയാണെന്നും പരാതിയുണ്ട്. ശമ്പളം നൽകണമെന്നാവശ്യപ്പെട്ട് കരാറുകാർക്കും റെയിൽവേ ഉദ്യോഗസ്ഥർക്കും ലേബർ ഓഫീസർക്കും തൊഴിലാളികൾ പരാതി നൽകി. ജനുവരി 16-ന് ശേഷം റെയിൽവേയുടെ കീഴിൽ IOH ഷെഡിലെ കോച്ച് ക്ലീനിംഗ് നിയോഗിക്കപ്പെട്ട തൊഴിലാളികൾക്ക് മൈസൂർ ആസ്ഥാനമായുള്ള പുതിയ കരാറുകാരും വേതനം നൽകിയിട്ടില്ലെന്നും പറയുന്നു. തൊഴിലാളികളെ വഞ്ചിക്കുന്ന കരാർ കമ്പനികൾക്കെതിരെ റെയിൽവേ നടപടിയെടുക്കണമെന്ന് Railway Contract and Catering General Workers Union ആവശ്യപ്പെട്ടു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.